പരിശുദ്ധമായ മക്ക കാണാനും മദീന കാണാനും പരിശുദ്ധമായ ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മുമ്പിൽ പോയി സലാം പറയാനും കൊതിക്കാത്ത വിശ്വാസികളുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള അവസരം അള്ളാഹു നമുക്ക് നൽകാൻ അത്ഭുതകരമായൊരു ദുആ നമ്മൾ പരിചയപ്പെടുകയാണ്. ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കപ്പെടാൻ അത്ഭുതകരമായൊരു സൂറത്ത് നമ്മൾ പരിചയപ്പെടുകയാണ്. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ സമ്പത്തുണ്ട് ആരോഗ്യമില്ലാത്തതിൻ്റെ പേരിൽ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത ആളുകൾ, അള്ളാഹുവെ, എത്രയോ ആളുകളാണ് പരിശുദ്ധമായ മക്കയിലേക്ക് ഈ പരിശുദ്ധമായ ഹജ്ജിന്റെ മാസങ്ങളിൽ ഒഴുകുന്നത്. എനിക്കതിന് കഴിയുന്നില്ലല്ലോ. പല കാരണങ്ങളാൽ അതിനുള്ള അവസരം നഷ്ടപ്പെട്ടു പോയ ആളുകൾ, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് വളരെ ലളിതമായി പരിശുദ്ധമായ ഹാജിമാർ ഹജ്ജ് കർമ്മം നിർവഹിക്കുമ്പോൾ അതേ പ്രതിഫലം നേടിയെടുക്കാനുള്ള അത്ഭുതകരമായ ഒരു അമൽ ഇൻഷാ അല്ലാഹ് നമ്മൾ പരിചയപ്പെടുകയാണ്. മുഴുവനായി കേൾക്കുകയും പഠിക്കുകയും പകർത്തുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് നൽകട്ടെ. പരിശുദ്ധമായ ഹജ്ജും ഉംറയും സിയാറത്തും നിർവഹിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ഹജ്ജിന്റെ സമയമാണ്. ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കാത്തവരായി നമ്മിൽ ആരുമില്ല. പരിശുദ്ധമായ ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം, പരിശുദ്ധമായ റൗളയിൽ പോകണം, അള്ളാഹുവിന്റെ റസൂലിനോട് സലാം പറയണം, സിയാറത്ത് ചെയ്യണം. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ അഭിലാഷം എന്താണെന്ന് ചോദിച്ചാൽ വിശ്വാസികൾ പറയാ ഹജ്ജ് ചെയ്യണമെന്നാണ്. എത്രയോ ഹാജിമാർ പരിശുദ്ധമായ കഅബാലയം ലക്ഷ്യമാക്കി പരിശുദ്ധമായ ഹറമുകളിലേക്ക് പുറപ്പെടുകയാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പരിശുദ്ധമായ മക്കയിലേക്ക് ഹാജിമാർ പോയി തുടങ്ങി. പ്രൈവറ്റായിട്ടും ഗവൺമെന്റായിട്ടൊക്കെ പോയി തുടങ്ങി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ പരിശുദ്ധമായ ഹജ്ജും ഉംറയും സിയാറത്തും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. യഥാർത്ഥത്തിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള ഹാജിമാർ പരിശുദ്ധമായ മക്കയിലേക്ക് പോകുമ്പോൾ ലോക മുസ്ലിമീങ്ങളുടെ പ്രതിനിധികളായിട്ടാണ് അവർ പോകുന്നത്. അതായത് നമുക്കും കൂടി വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അവരുടെ അമലുകൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം പരിശുദ്ധമായ ഹറമുകളിൽ അറഫയിൽ ഉൾപ്പെടെ ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും, നമുക്ക് വേണ്ടിയും ദുആ ചെയ്യും, എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യുമ്പോൾ അവരുടെ അമലുകൾ സ്വീകരിക്കുക എന്നുള്ളത് ലോക മുസ്ലിമീങ്ങളുടെ ആവശ്യം കൂടിയാണ്, ഹജ്ജ് കബൂലാകുക എന്നുള്ളത്. അപ്പോൾ ഹജ്ജ് സ്വീകരിക്കാനും എല്ലാ ഹാജിമാരുടെയും അമലുകൾ അള്ളാഹു കബൂലാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഹജ്ജിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, നമസ്കാരം പോലെയല്ല, നോമ്പ് പോലെയല്ല. പരിശുദ്ധമായ ഹജ്ജ് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിർബന്ധമാകുന്ന അമലാണ്. നിസ്കാരം ഇന്ന് നമ്മൾ നിസ്കരിച്ചു, നാളെ നമ്മൾ നിസ്കരിക്കുന്നു, ഇന്നലെ നമ്മൾ നിസ്കരിച്ചു, മറ്റന്നാൾ നമ്മൾ നമസ്കരിക്കുന്നു. ഓരോ ദിവസവും പുതിയ പുതിയ ദിവസങ്ങൾ പിറക്കുമ്പോൾ നമസ്കാരങ്ങൾ വീണ്ടും വീണ്ടും നമുക്ക് നിർബന്ധമായി വരികയാണ്. ഇന്ന് ളുഹ്ർ നിസ്കരിച്ചു, നാളെയും നമുക്ക് ളുഹ്ർ നിർബന്ധമായി വരുന്നു. കഴിഞ്ഞ റമദാൻ നമ്മൾ നോമ്പെടുത്തു, അടുത്ത റമദാൻ വരുമ്പോൾ വീണ്ടും റമദാനിലെ 30 നോമ്പ് നമുക്ക് നിർബന്ധമായി വരികയാണ്. പരിശുദ്ധമായ ഇസ്ലാം ആ 5 വിഷയങ്ങളാണ്. അതിലെ ഷഹാദത്ത് മാറ്റി നിർത്തിയാൽ 4 പ്രധാനപ്പെട്ട കർമ്മങ്ങളാണുള്ളത്. ഒന്ന് നമസ്കാരം, മറ്റൊന്ന് നോമ്പ്, മറ്റൊന്ന് സക്കാത്ത്, മറ്റൊന്ന് ഹജ്ജ്. അതിലെ മറ്റുള്ള അമലുകളൊക്കെ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ ദിവസവും, നിസ്കാരം ഓരോ ദിവസവും, നോമ്പ് ഓരോ വർഷവും, അതുപോലെ സക്കാത്ത് ഓരോ വർഷവും അതിൻ്റെ കണക്ക് പൂർത്തീകരിക്കപ്പെടുന്ന സമയമാകുമ്പോൾ കൊടുത്തു തീർക്കേണ്ടി വീണ്ടും വീണ്ടും ഫറലായി വരികയാണ്. എന്നാൽ പരിശുദ്ധമായ ഹജ്ജ് ഓരോ വർഷവും ഫറലാകുന്നില്ല, അത് ജീവിതത്തിൽ ഒരിക്കലും മാത്രം ഫറലാകുന്ന വിഷയമാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അങ്ങനെയുള്ള പരിശുദ്ധമായ ഹജ്ജ്, ആ ഹജ്ജ് ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയൊരു അഭിലാഷമായിരിക്കും, അവൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും. നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾ ഹജ്ജ് ചെയ്തവരുണ്ട്? നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾ ഉംറ ചെയ്തവരുണ്ട്? നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾ സിയാറത്ത് ചെയ്തവരുണ്ട്? കമന്റ് ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പരിശുദ്ധമായ ഹറമുകളിലേക്ക് പോകാൻ കഴിയാത്തവരെ എത്രയും പെട്ടെന്ന് അള്ളാഹു അവിടെ എത്തിക്കട്ടെ. പോയവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും അള്ളാഹു എത്തിക്കട്ടെ. ഒരിക്കൽ പോയി കഴിഞ്ഞാൽ വീണ്ടും പോകാൻ ആഗ്രഹം, ആദ്യം പോയത് പോകുമ്പോൾ ഉള്ളതിനേക്കാൾ ഇരട്ടിയായ ആഗ്രഹം മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരേ ഒരു സ്ഥലം അത് പരിശുദ്ധമായ ഹറമുകളാണ്, പരിശുദ്ധമായ മക്കയാണ്, പരിശുദ്ധമായ മദീനയാണ്. അള്ളാഹു നമുക്കൊക്കെയും പല പ്രാവശ്യം ആഫിയത്തോടെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഹജ്ജ്, ആ ഹജ്ജിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏറ്റവും വലിയ സമ്പത്ത് തൗഫീഖ് തന്നെയാണ്. കാരണം എത്രയോ സമ്പത്തുള്ള ആളുകൾക്ക് പരിശുദ്ധമായ ഹജ്ജ് ചെയ്യാൻ കഴിയുന്നില്ല. എത്രയോ ആരോഗ്യവും സമ്പത്തും ഉള്ള ആളുകൾക്ക് ഹജ്ജിനുള്ള അവസരം ലഭിക്കുന്നില്ല. എന്നാൽ ആരോഗ്യം പോലുമില്ലാത്ത, സമ്പത്ത് പോലുമില്ലാത്ത എത്രയോ ആളുകൾ പരിശുദ്ധമായ ഹറമുകളിലേക്ക് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി എത്തിയ ചരിത്രങ്ങൾ ഈ വർഷവും എത്രയോ ആവർത്തിക്കപ്പെടുകയാണ്.
അപ്പൊ സമ്പത്ത് എന്നുള്ളതല്ല, ആരോഗ്യം എന്നുള്ളതല്ല, അതിനപ്പുറം അവിടെ പോകാനുള്ള അവസരം, അത് അള്ളാഹുവിൻ്റെ തൗഫീഖാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അള്ളാഹു ആ തൗഫീഖ് നമുക്ക് നൽകട്ടെ. അതുകൊണ്ട് തന്നെ ആദ്യമായി നമ്മൾ പരിചയപ്പെടുന്നത് ഈ പരിശുദ്ധമായ ഹജ്ജിന്റെ മാസങ്ങളിൽ പ്രത്യേകിച്ച് അല്ലാത്ത സമയത്തും നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യേണ്ടുന്ന ഒന്നാമത്തെ പ്രാർത്ഥന നമ്മൾ പഠിക്കുകയാണ്. ഏതാണ് പ്രാർത്ഥന? അല്ലാഹുമ്മ വഫിഖ് ലനാ ഹജ്ജതൻ മഖ്ബൂലാ വഉംറതൻ മബ്റൂറാ വസിയാറതൻ മർളിയാ എന്ന് ദുആ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ ഈ ഒരു അവസരത്തിൽ പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ പോകാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ആരോഗ്യമില്ലാത്തതിൻ്റെ പേരിൽ പോകാൻ കഴിഞ്ഞില്ല, അള്ളാഹു തൗഫീഖ് നൽകിയില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നടക്കുമ്പോൾ വീട്ടിലിരുന്നു കൊണ്ട്, കുടുംബത്തിലിരുന്നു കൊണ്ട് ഹജ്ജിന്റെ പ്രതിഫലം അള്ളാഹു നൽകുന്ന ഒരു ചെറിയ അമൽ, ഒരു ചെലവുമില്ലാത്ത ചെറിയൊരു അമൽ നമ്മൾ പരിചയപ്പെടുകയാണ്. ഏതാണ് അമലെന്നറിയോ? അന്നിയത്തു ഇന്നമൽ അമാലു ബിന്നിയാത്ത്. നല്ല നീയത്ത്, നല്ല ആഗ്രഹമുണ്ടാവുക എന്നുള്ളതാണ്. അള്ളാഹുവേ, എനിക്കും ഹജ്ജിനുള്ള തൗഫീക്ക് ലഭിച്ചിരുന്നെങ്കിൽ പോകാമായിരുന്നല്ലോ എന്ന ഒരു നീയത്ത്, എന്നൊരു ചിന്ത, എന്നൊരു ആഗ്രഹം നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു സഹാബത്തിനോട്, സഹാബ, നിങ്ങളിപ്പോൾ യുദ്ധം ചെയ്യുമ്പോൾ, നിങ്ങൾ ഈ യുദ്ധത്തിന് വേണ്ടി മലം ചെരുവുകൾ കയറുമ്പോൾ, ശത്രുക്കളോട് പോരാടുമ്പോൾ നിങ്ങളെപ്പോലെ കൂലിയിൽ പങ്കാളികളാകുന്നൊരു വിഭാഗം മദീനയിലുണ്ട്. അത്ഭുതത്തോടെ സഹാബാക്കൾ ചോദിച്ചു, നബിയെ, അതാരാണ്? അള്ളാന്റെ റസൂൽ പറയാണ്, യുദ്ധത്തിന് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പല കാരണങ്ങളും അവരെ തടയപ്പെട്ടു. അങ്ങനെയുള്ള ആളുകളാണ്. അപ്പൊ ആഗ്രഹിക്കുക, നീയത്തുണ്ടാവുക, നല്ല ചിന്തയുണ്ടാവുക, പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി കൊതിക്കുക എന്നുള്ളത് ഹജ്ജിന്റെ പ്രതിഫലം നേടിത്തരുന്നൊരു അമലാണ്. പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ ഹജ്ജിന്റെ മാസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടുന്ന രണ്ടാമത്തെ വിഷയം അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് അത്ഭുതകരമായ വിശുദ്ധമായ ഖുർആനിലൊരു സൂറത്താണ്, സൂറത്തുൽ ഹശർ. ലൗ അൻസൽനാ ഹാദൽ ഖുർആന എന്ന് തുടങ്ങുന്ന ആയത്തൊക്കെ ഉൾപ്പെടുന്ന അത്ഭുതകരമായ സൂറത്തുൽ ഹശർ നമുക്കൊക്കെ അറിയുന്നുണ്ടാകും. ഒരുപാട് മഹത്വമുള്ള, ഒരുപാട് പ്രത്യേകതകളുള്ള സൂറത്താണ്.
ഈ ഒരു സൂറത്ത് ഖലാഉൽ ഹാജത്തിന് ആവശ്യ പൂർത്തീകരിക്കപ്പെടാൻ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു സൂറത്താണ്. നമ്മളെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, അത് ഹജ്ജ് തന്നെ ആകണമെന്നില്ല, ഏത് ആവശ്യമാണെങ്കിലും നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ സൂറത്തുൽ ഹശ്ർ നമ്മൾ പതിവാക്കിയാൽ മതി എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവേ, ഈ പരിശുദ്ധമായ ഹജ്ജിന്റെ മാസത്തിൽ ഹാജിമാർ കഅബാലയത്തിലേക്ക് ഒഴുകുമ്പോൾ എനിക്കും പോകാൻ ആഗ്രഹം തോന്നുന്നു അല്ലാ, എന്റെ ആഗ്രഹം നീ പൂർത്തീകരിക്കണമെന്ന നിയ്യത്തോടെ ഇന്നു മുതൽ നമ്മൾ സൂറത്തുൽ ഹശ്ർ എല്ലാ ദിവസവും നമ്മൾ ഓതിയാൽ എന്താണ് നമ്മുടെ ഉദ്ദേശം? ഹജ്ജിനുള്ള തൗഫീഖ് നൽകണമെന്ന ഉദ്ദേശമാണ്, എന്ന ആവശ്യമാണ്. ആ ആവശ്യത്തോടെ നമ്മൾ സൂറത്തുൽ ഹശ്ർ ഇന്നു മുതൽ പതിവാക്കിയാൽ അടുത്ത വർഷം നമ്മൾ അവിടെ എത്തിയിരിക്കും. അള്ളാഹുവിന്റെ തൗഫീഖ് കൂടെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്തോടു കൂടി അള്ളാഹു നമുക്കതിനുള്ള മഹത്തായ വിധി അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പരിശുദ്ധമായ ഹജ്ജിന്റെ മാസങ്ങൾ ഇബ്രാഹിം സ്മരണയോടെ ജീവിക്കാനും ഹജ്ജിന്റെ ചിന്തകളോടെ ജീവിക്കാനും നമ്മുടെ ഹൃദയം പരിശുദ്ധമായ മക്കയിലാകാൻ വേണ്ടിയും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിന്റെ മുമ്പ് ആ മണ്ണിൽ നമ്മെ എത്തിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.